Hi, hello, good morning. Sindhu Amma വ്ളോഗ്സിന്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ചപ്പാത്തി തിന്നു കേട്ടോ, ചപ്പാത്തി ശോഷം തിന്നുക. ചപ്പാത്തി ഒരു ശകലം ഇട്ടുണ്ട് അല്ലേ?
കുറച്ച് കുളിച്ച്.
ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ സാധനങ്ങളാണ് ഇഷ്ടം.
അതെ അതെ, ഓരോ പ്രാവശ്യം ഓരോ
ആ, ചില പ്രാവശ്യം വരുമ്പോൾ ഇഷ്ടമുള്ളത് ഈ പ്രാവശ്യം വരുമ്പോൾ ഇഷ്ടമില്ല, അങ്ങനെയാ. അപ്പൊ ഇന്നത്തെ സ്വാഗതത്തിന് കിങ്ങിണിക്ക് ഇച്ചിരി കാരണം
പവർ കൂടും, മാറ്റ് കൂടും എന്നൊക്കെ പറയില്ല അവൾക്ക്.
അതെ അതെ. എന്നാ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിങ്ങിണിക്ക് നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. വേറെ ആരുടെയും കയ്യിൽ നിന്നല്ല, പാപ്പുവിന്റെ കയ്യിൽ നിന്ന് കേട്ടോ.
പപ്പുവിന്റെ ഒട്ടും പ്രതീക്ഷയില്ല, ഞങ്ങൾ എല്ലാവരും സർപ്രൈസ് ആയി. ഇങ്ങനെ മാത്രമല്ല കേട്ടോ, ഇത് കണ്ടപ്പോ അമ്മ അടുക്കളയിലായിരുന്നു.
ആ, അതെ അതെ. ആ, എല്ലാരും സർപ്രൈസ് ആയി അന്നേരം.
താനെങ്ങനെ കൊണ്ടുവന്നപ്പോ അമ്മേ ഓടിവാ, അമ്മ വിചാരിച്ച ആരോ വീട് ചത്തു.
അല്ല, ഞാനോർത്ത് എന്തോ പറ്റിയെന്ന്. സത്യമായിട്ട് ഞാൻ ഇവളുടെ
അമ്മേ ക്യാമറയായിട്ട് ഓടമ്മേ, ക്യാമറയായിട്ട് ഓടി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചോണ്ടിരുന്നു കേട്ടോ.
ഞാനോർത്ത് അവിടെ എന്തോ പറ്റിയെന്ന് ഓർത്തോണ്ടേ തല്ലി അടിച്ച് ഓടിച്ചെന്ന് പറയാം, അമ്മ ക്യാമറയും കൊണ്ട് വരാൻ. ആ, അപ്പം അന്നേരം അത് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ അടുത്ത് വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളും കൂടെയാണ് കേട്ടോ. അപ്പൊ ആരാണ് എന്നെ ഫിനിഷ് ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞു, ഫിനിഷ്.
അത് നിങ്ങൾ വീഡിയോക്കകത്തൂടെ കണ്ടാ മതി, അങ്ങനെ ഇപ്പൊ ആരാണെന്ന് പറയുന്നില്ല.
അതെ അതെ അതെ. നമ്മുടെ അതെന്നാ മോനെ, അത് അതിന്റെ പേരെന്ന് പറഞ്ഞേ.
അതിന്റെ പേര് പറഞ്ഞു.
ഇതെന്നാ അതെ ചൂരയാന്ന് പറഞ്ഞു കേൾപ്പിച്ചവരെ.
ടൈഗർ.
അതെന്നാ പറ. ആ, വീഡിയോയ്ക്ക് അതെന്നാ കുറുക്കൻ. ആ, അതോ ടൈഗർ. ഇതോ കിളി. അതോ അതോ ലയൺ. ആ, അപ്പം വീട്ടിലുള്ള കിളികളെ ഇതെല്ലാം പഠിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പടപടാന്ന് പെട്ടെന്ന് പെട്ടെന്ന് പറയുകയൊക്കെ ചെയ്യും.
ആ, എല്ലാം പഠിക്കുന്നുണ്ടല്ലോ പെട്ടെന്ന്.
ആ, പഠിക്കും.
ആ,
അവളോട് പറഞ്ഞു പറഞ്ഞു കൊടുത്താൽ പഠിക്കും. അല്ല, ഇപ്പം ഈ 2.5 വയസ്സ് പ്രായമൊക്കെ പഠിക്കുന്ന തലച്ചോറിൻ്റെ വളർച്ച ഉണ്ടാകുന്ന സമയം ഇപ്പോഴാണ് അവർക്ക് നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുക്കേണ്ടത്.
ആണോ? മറ്റേ കൂട്ട് ബുക്കുകളൊക്കെ മേടിച്ചു കൊടുക്കണം.
മുട്ട, നെയ്യ്, ആ അതൊക്കെ മേടിച്ച് കൊടുക്കേണ്ടത് ഒക്കെ ഇപ്പോഴാണ്. ആ, അപ്പം എന്തായാലും നല്ല അടിപൊളി ഒരു സന്തോഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും
കണ്ടിട്ട് വായോ?
കണ്ടിട്ട് വായോ.
ഞെട്ടി നിക്കുവാ.
ഇതെന്തുവാ കറങ്ങുന്ന കസേരേ?
ഏ, ഇതെന്നതാ
ഇഷ്ടപ്പെട്ടോ?
ഏ, എനിക്ക് വയ്യ.
ഇഷ്ടപ്പെട്ടോ ഇത്?
തമ്പുരാനെ മതി.
ഏ, ഞാനോർത്ത് മറ്റേ
അവിടെ കയറ്റി, അകത്ത് കയറ്റി,
ഇരുന്ന് കറങ്ങുന്ന കസേരയാണ്.
കിച്ചു വന്ന് വിളിച്ചപ്പോ ഞാൻ അവിടുത്തെ എന്തിട്ടാണെന്ന്.
അകത്ത് കയറ്റി,
എന്റെ ദൈവം, ഇത് എന്തിനാ മേടിച്ചേ?
അകത്ത് കയറ്റി.
ഞാനോർത്തതേ സുനി പപ്പായ്ക്ക് ഇരുന്നൊന്ന് കറങ്ങാനുള്ള സാധനമാണ്.
എന്റെ പൊന്നെ, എത്ര രൂപയുടെ സാധനം ഇത്!
ചൂനെ, എന്റെ പൊന്നെ പുമ്പ എന്നാ പുമ്പ എന്നാ പറഞ്ഞ Pappu?
കൊള്ളാം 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 കൊള്ളാം. Super super super
ഞാനാ മേടിച്ചേ.
super
എന്റെ ദൈവം, ഇത് എത്ര രൂപയുടെ സാധനം ഇത്!
കേറ്.
super.
കേറിയിട്ട് കേറിയിരുന്ന് ഓടിക്ക്.
ആ, കേറ് കേറ്, ഇരിക്ക് ഇരിക്ക്.
ആ, പിച്ചിനോട് പറയാ, പേന മാറ്റേ, പേന മാറ്റേ.
ആ, കേറ്, പേനയൊക്കെ മാറ്റി.
ഇങ്ങനത്തെ ഒരെണ്ണം പാറുവിന്റെ തുമ്പിമോൾ ഓടിച്ചപ്പോ അന്ന് കണ്ടായിരുന്നോ?
ആണോ?
തുമ്പിമോളെ ഇറക്കിയിട്ട് ഓടിയിട്ടായിരുന്നു.
എനിക്ക്
കേറി ഇരിക്ക്, പേന മാറ്റി, പെൻസിൽ മാറ്റി.
എനിക്ക് എനിക്ക്
എടി, ഞാൻ അവളുടെ മുഖത്ത് നോക്കിയത് തലയും മുഖമൊന്നും കിട്ടിയിട്ടില്ല.
അതില് നോക്ക്, ഇത് എന്താ സംഭവം?
അയ്യോ അയ്യോ.
ദേ എന്നെ വേർത്ത് കുളിക്കാൻ നമ്മള് എന്നിട്ടൊന്നും മേടിച്ച് കൊടുക്കാത്തതാണ്.
എന്റെ ദൈവം, കാലവത്ത പോയി.
ബെൽറ്റാ വെച്ചു, ഇത് ബെൽറ്റാ വെച്ചു അവളെ കെട്ടിയാനുള്ള
ഓ ഭയങ്കര കാപ്പി കാപ്പി ആയി.
എന്റെ ദൈവമേ,
ബെൽറ്റാ വെച്ചതേടി
ആ ബെൽറ്റ് അത് ഇടിക്കാം.
ആ വീഴാതെ.
വീഴാതെ.
എന്നാ പാപ്പു ഇത്?
സൂപ്പർ.
അതവള് മേടിച്ചില്ലേ?
ഇത് നടക്കുന്ന ഒരു സർപ്രൈസ് ബാപ്പുവിനെ ഞങ്ങള് വിചാരിച്ചിട്ടില്ല.
ഏ ഇത് ഭയങ്കര സർപ്രൈസാണ്.
കിക്കി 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 കിക്കി
എനിക്ക് വയ്യ, ഭയങ്കര ഹാപ്പിയായി.
കിക്കി.
എന്റെ ദൈവമേ, മതി.
അവിടെ മുഖം നോക്കിക്കേടി, അവിടെ മുഖം.
അവള്
കാലത്തെ ചവിട്ടിപ്പിടി.
എടി അവളുടെ മുഖം നോക്കിക്കേ.
ഹായ്.
എന്റെ ദൈവമേ.
എന്റെ പൊന്നേ മതി. എന്റെ ദൈവമേ.
വെള്ളക്കുപ്പി.
ആഹാ.
ആ പുറകിൽ വെച്ചോണ്ട് പോവാൻ കുടിക്കാൻ, വണ്ടി ഓടിച്ച് മടുക്കുമ്പോ. അയ്യോ കാല് വെച്ചേക്കുന്നെ, കാല് വെക്കാൻ സ്ഥലം
അയ്യോ സൂപ്പർ.
കാല്
ഉണ്ടല്ലോ.
കാല് വെക്കാം, കാല് വെക്കാൻ ഇവിടെ സ്ഥലമുണ്ടല്ലോ.
വെക്കാൻ സ്ഥലമുണ്ടല്ലോ.
കാലി വെക്കാൻ സ്ഥലമുണ്ടല്ലോ.
ആ ആ അത് വെച്ചോ.
നിനക്ക് ആ മുടി ഒന്ന് ഒതുക്കി കെട്ടിക്കോട്ടെ, അല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല അവളുടെ സന്തോഷവും നമ്മുടെ സന്തോഷവും.
ഏടി.
അയ്യോ ഇതെന്നതാ, അതെന്നതാ?
ഓക്കെ,
അയ്യോ
ആ ആ ആ പോ.
ആ സാധനം കൂടി വെളിയിലാണോ?
അതാ പുറകെ വശം ഒന്ന് കാണിച്ചേ. എനിക്ക് വയ്യ. അതെന്തുവാ?
ഒരു മുട്ടായി ഉണ്ട്.
എന്റെ പൊന്നെ, ഇതൊരു ഭയങ്കര സംഭവമായി പോയല്ലോ.
ഭയങ്കര സർപ്രൈസ് ആയി പോയി കേട്ടോ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പാപ്പു മിണ്ടാതെ അനങ്ങാതെ എന്നോട് പോലും പറഞ്ഞില്ലേ?
അയ്യോ തലമുടി നോക്ക്, തലമുടി
കിക്കി കിക്കി
ആ
എടി, തലമുടിക്കൊക്കെ എടുത്ത്
കിക്കി കിക്കി.
ഇതാ
ഹായ്.
അത് മിക്കവാറും
അതൊന്ന് കറക്റ്റായിട്ടൊന്ന് കെട്ടിക്കാതെ മുടി കണ്ടിട്ടാണ് കേട്ടോ ഇവരെല്ലാം കവന്ന് ചിരിക്കുന്നത്.
ഇത്
ഡാകിനി മുത്തച്ചി.
വെല്ലടിച്ചേ.
അമ്മ പൊളി സാധനം.
അല്ല
ഷോക്ക് മാറിയിട്ടില്ല ആരുടെ.
തലയുടെ കെട്ട് പുറകിൽ നിന്ന് എടുത്തടി ഡാകിനി,
എന്റെ ബാപ്പു,
കിക്കി
അപ്പൊ ഇതുപോണൊക്കെ ഒരു സർപ്രൈസ് ഞങ്ങള്
ഡാകിനി.
എന്റെ
അയ്യോ
ജീവിതത്തിൽ വിചാരിച്ചില്ല
ബാപ്പു,
ഭയങ്കര ഹാപ്പി ആയി
കേട്ടോ.
എന്നാലും പാപ്പു
കേട്ടോ.
കിക്കി.
പാപ്പു പണി പറ്റിച്ച് കളഞ്ഞു.
ഞാൻ ഇതിന് മേൽവശം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ക്യാമറ സ്റ്റാൻഡ് ആണെന്ന്. ടൈക്ക് പറയാ ഓടി വരും.
ഞാനും പാപ്പു ഇരുന്ന് കറങ്ങി,
തലവേശം വെള്ളമൊക്കെ കുടിക്കാൻ കുപ്പിയുണ്ട്.
പാപ്പു ഇരുന്ന് കറങ്ങുന്ന കസാരയാന്നാ ഞാൻ ഓർത്തെ.
എല്ലാ അത് കുപ്പി വെള്ളം കുടിക്കുന്നല്ലേ
ഓക്കെ, ഒരു ഉമ്മ തന്നെ.
അയ്യോ, ഇനി പപ്പുനൊരു ഉമ്മ കൊടുത്തേരെ.
ആടെ ആ
അതിന്റെ അടുത്തോടെയല്ലേ അല്ലെങ്കിൽ സൈക്കിൾ മറിഞ്ഞു പോയെങ്കിൽ അത് പോയി.
അതിന്.
ആ എന്റെ ദൈവമേ,
ആ അയ്യോ
മുട്ടായി കേട്ടോ.
അയ്യോടാ.
പപ്പുനെ ഇട്ടുണ്ടോ?
ഭയങ്കര സർപ്രൈസ് ആയിട്ട്
പപ്പുനെ ഇട്ടുണ്ടോ? ഒരു ലാബി വന്നേരെ.
എന്റെ പൊന്നേ സൂപ്പർ.
ചവിട്ട്, ആ ചവിട്ട്, മറ്റേ കാര്യം ഇത് മാറ്റി ചവിട്ട്,
മറ്റേ കാല് അത് ഇച്ചിരൂടെ ഇച്ചിരൂടെ
അവളെ അവിടെ പിള്ളേരെ ചവിട്ടിക്കൊണ്ട് പോകുമ്പോഴേ നോക്കി നിക്കും കേട്ടോ.
ഇച്ചിരൂടെ പൊക്കം വെക്കണം.
ചവിട്ട്,
ഭയങ്കര ഇഷ്ടമാ. പക്ഷെ നമ്മളിങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊന്നും ഇച്ചിരി
കുറച്ചുകൂടി പൊക്കം വേണല്ലേ?
ഇനി ആനേനെ തന്നെ വിട്ടേക്കല്ലേ.
വലുതാവട്ടെ എന്ന് വിചാരിച്ചു. ഇല്ല.
ഇപ്പൊ നാളെ ഇവിടെ തള്ളിക്കൊണ്ട് നടന്നാൽ മതി. ഉപ്പറക്കൊക്കെ കൊണ്ട് കൊണ്ടുവരാം തള്ളിക്കൊണ്ട്.
ആ ഇങ്ങനെ വെച്ചിട്ട്. അല്ല ഇവർക്ക് ഇവരുടെ വഴിയല്ലേ, ഇവരുടെ വാതൊക്കെ വഴിയല്ലേ,
ആ ചവിട്ട്, ആ ചവിട്ട്, ചവിട്ട്,
വാ ചവിട്ട് ചവിട്ട്. ആ അങ്ങനെ കുറച്ചുകൂടെ കാലെത്തണടാ, ഇച്ചിരി കൂടെ വലുതാവണം.
വാതൊക്കെ റോഡായോണ്ടേ, റോഡായോണ്ട് അവര് ഒന്നിച്ച് വെച്ച് കൊണ്ട് വെക്കാം.
ചവിട്ടിയേ.
കെട്ട് കെട്ട്.
ഇനി ഇച്ചിരി പാപ്പൂനെ സ്നേഹിക്കും ഞങ്ങള്.
ഇനിയിപ്പോ പാപ്പുനോട് ഇച്ചിരി സ്നേഹം കൂടുതലാണ്.
ആ ആ
ഇനി ഇച്ചിരി ശേഖം കൂടുതൽ കാണും.
Thank you പറഞ്ഞോ നീ?
Thank you.
Thank you, love you പറ.
Thank you.
ഉമ്മ കൊടുക്ക്.
എന്താ വെളിച്ചമായി
ഇത് പറഞ്ഞിനെ നമ്മൾ ഒരുങ്ങിയിരുന്നേനല്ലേ. ഞങ്ങള് സർപ്രൈസ് മേടിക്കാൻ ഒരുങ്ങിയിരുന്നേനെ.
പൊളി സംഭവമായി കേട്ടോ. പൊളി സംഭവം എന്ന് വെച്ചാൽ പൊളി സംഭവമായി പോയി.
സർപ്രൈസ്.
എന്റെ പൊന്നെ.
ഞാൻ ഇത് മറ്റേ ഗൾഫുകാരുടെ മക്കൾക്കൊക്കെ കണ്ടിട്ടോ.
അല്ല, കഴിഞ്ഞ ദിവസേ കോയമ്പത്തൂർ പോയപ്പോഴത്തേനും ജോണിന്റെ കുഞ്ഞിനൊരു കാർ മേടിച്ചു.
ആ, ഞങ്ങള് കണ്ടു, വീഡിയോയില് കണ്ടു.
അന്നേരം പപ്പായ എല്ലാത്തിനും പോയി പിടിച്ചു പിടിച്ച് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആ,
വണ്ടിക്കകത്ത് ഇടയില്ലായിരുന്നു അന്ന്.
പക്ഷെ അവിടെ നിന്നൊക്കെ വിലക്കുറവ് കിട്ടിയത്
ആ.
ആ അതെ അതെ, ഇച്ചിരി കൂടെ വരുമ്പത്തേനൊക്കെ.
കോയമ്പത്തൂരൊക്കെ.
ദൈവമേ,
തിരിച്ചോടിക്ക്.
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ.
അടിപൊളി സൂപ്പർ.
അച്ഛ ഓടിക്കാവോ? അതൊന്ന് കേറ്റി
ആ ഓടിക്കാം.
ആ കയറ്റിയിരിക്കാം,
ഇരുത്താവോന്ന്.
ഇഷ്ടപ്പെട്ടോ?
ഓടിക്കാം.
ആ,
സൂപ്പറാണോ?
ഓ, ഷെയ്ക്കാൻ്റെ കൊടുത്തേരെ.
ഷെയ്ക്കാൻ്റെ കൊടുത്തേക്ക്.
സൂപ്പറാണോ?
ഓ, ഇപ്പൊ ഷെയ്ക്കാനല്ല, എല്ലാം പറയും തരും.
സൂപ്പറാണോ?
ബാല ചോദിച്ചാ ബാല വരെ തരുവാള്.
ആ
ഓ ഓ
പിള്ളാര് പോകുമ്പോ ഭയങ്കര ഇടിപ്പിക്കല്ലേ, അത് അറിയത്തില്ല.
നമ്മളുടെ മുഖം തെളിഞ്ഞ തെളിച്ചം കണ്ടോ?
വിച്ചു അത് പിടിച്ചു വെച്ചു.
ആ കേറി
മുഖത്തെ ഇരുളിമ മാറി പെട്ടെന്ന് തെളിഞ്ഞ്
ആ, ഇരുളുമ്പോ മാറി ചിരിയായി.
ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായി.
തെളിഞ്ഞ്.
ശരിക്ക് കാലെടുത്ത് വെക്ക്.
ഇനി ദൈവമേ മൂന്നെണ്ണം കൂടി ഇതിനായിരിക്കും അടി.
ആ.
ഞങ്ങളുള്ളത് ഒതുക്കാൻ വിടുന്ന പാട് ഞങ്ങൾക്കറിയാം.
ഇനിയിപ്പോ മൂന്നും കൂടെ അതാ കേറാൻ വെള്ളം വെക്കും അല്ലേ?
ആ, കിക്കി കിക്കി ബെല്ലടിക്ക്. ബെല്ല് നോക്കുവാണേ അടിക്കാൻ വേണ്ടിട്ട്.
അടിക്ക്.
ആ, മേടിക്കും മേടിക്കും.
പഠിച്ച് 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 പഠിച്ച്
നീ ഇന്നാ
നീ
പഠിച്ച്.
ഏ, അതെന്നിട്ടാ അത് വേണ്ട പപ്പു, ഇത് മതി പറ.
അതെന്താ
വേണോ?
കറക്റ്റ് ആയിട്ട് പിടിക്ക്, ഹാൻഡിലൊക്കെ കറക്റ്റ് ആയിട്ട് പിടിച്ചു പോ.
അത് അച്ഛ അന അന പാപ്പു, അത് കുറച്ച് കടിച്ചു കുറച്ച് പാപ്പു തിന്നോളാൻ പറ.
പാപ്പു നിന്നോളെ.
ഇത് പാപ്പുവിന്റെ ഷോക്ക് വല്ലാത്തൊരു ഷോക്കായി പോയി.
സൈക്കിളും ഗീക്കിളും വന്നു.
ആ
അതാ കഴിഞ്ഞ
പപ്പ അങ്ങനെ പൊതുവെ ആർക്കും ഒന്നും അങ്ങനെ മേടിക്കാത്തത് അല്ലേ? ഇങ്ങനെ തിന്നുന്ന സാധനമൊക്കെ ഇഷ്ടംപോലെ മേടിച്ചോണ്ട് വരും, മേടിച്ച് കളയത്തേ ഇല്ല.
ഈയിടെ തീറ്റ സാധനം ഇഷ്ടം പോലെ, കളിസാധനം അങ്ങനെ മേടിച്ച് കാശ് കളയല്ല. പക്ഷെ ഈയിടെ ചെന്ന് അവിടെ നിന്ന് കോയമ്പത്തൂർ ചെന്നപ്പോ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നേ.
പക്ഷെ ആ
ആ
ആ മതിയാ.
ആ മതി അച്ഛൻ, മതി.
ആ, മതി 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 മതി.
അവൻ നടക്കാൻ പോകുമ്പോൾ തള്ളിക്കൊണ്ടില്ലേ?
ഉം.
അപ്പൊ ഇനി ജാനിക്കുട്ടീനെ ഞാൻ മണ്ണോ ഞങ്ങള് നടക്കാൻ പോണം തീരുമാനിച്ചിട്ടുണ്ട്.
ആ
ജാനിക്കുട്ടീനെ തള്ളിക്കൊണ്ട് പോകാൻ
എടുത്തോണ്ടോ?
ആ, വരും വരും.
പപ്പ 2 മാസമായിട്ട് പ്ലാൻ ചെയ്ത സംഭവമാണ് ഇതേ ആയിരിക്കുന്നത്. ചെളി പറ്റിക്കണ്ട് ഞങ്ങളവിടെ കയറ്റി വെച്ചേക്കാം. ചെളി പറ്റിക്കാൻ തോന്നുന്നില്ല.
ചില പിടിക്കാൻ ശിവാകോട്ട കയറ്റി വെച്ചേക്കുക. ആ, ഏതായാലും അതെ അതെ അതെ, കാശ് പോയല്ലോ, അപ്പന്റെ കാശ് പോയല്ലോ.
അമ്മൂന് അത് കണ്ടപ്പോ ടെൻഷനും പരവേശവും.
അപ്പനെ അതിനാണോ ഇവർക്ക് ആർക്കും അങ്ങനത്തെ ഒരു സാധനവും കളിക്കാൻ മേടിച്ചു കൊടുക്കുക. തിന്ന തീറ്റ ഇഷ്ടം പോലെ മേടിച്ചു കൊടുക്കും.
ആ, തീറ്റ ഇഷ്ടം പോലെ.
ഏ,
എനിക്ക് ഒരുപാട് ടോയ്സ് മേടിച്ച് പൈസ ആണ് എനിക്ക് ഇഷ്ടം.
പക്ഷെ ഒരു കാര്യമുണ്ടടി, പിന്നെ കൊച്ചുമക്കളിലൊക്കെ ആകുമ്പോൾ അടിക്കാൻ തോന്നിയല്ല, നിങ്ങൾക്കിടൊക്കെ പൊതിനും തരും, പക്ഷെ ഇവർക്കിട്ട് അടിക്കാൻ തോന്നിയല്ല.
പിള്ളേര് ടോയ്സ്. ആ
അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്.
ചേട്ടൻ ഉണ്ടായിരുന്ന ഇപ്പൊ കൊച്ചിനെ എന്താണ് ഒരു പ്രാവശ്യം ഏറ്റുമാനൂരെങ്ങാണ്ട് ചെന്നപ്പോഴേ ചേട്ടൻ ഞാൻ കളിപ്പാട്ടം മേടിക്കാൻ പോയി കടയിലോട്ടെ.
അയ്യോ,
ഉം.
എന്നിട്ട് ഇഷ്ടം അച്ഛാ വേണ്ട അച്ഛാ, നീ അല്ല മേടിക്കുന്നത്, ഞാൻ.
ആ ആ സഞ്ജയനുണ്ടായിരുന്നെങ്കിൽ അവളുടെ ലക്കായിരുന്നു തമ്പുരുവിന്റെ.
അതെ അതെ അതെ.
ആ എന്നെല്ലാം മേടിച്ചേരെന്ന് വെച്ചാ.
പക്ഷെ ഞാൻ കളിപ്പാട്ടം മേടിച്ച പൈസ കളയും.
ആ ഞാനും അതെ. പക്ഷെ ഈ അല്ല, എന്റെ സത്യമായിട്ട് ഈ 2-3 ദിവസം കൊണ്ട് ഞങ്ങൾ കോയമ്പത്തൂർ പോയ വണ്ടിയെല്ലാം കണ്ടില്ലേ, അപ്പം 2, 3, 4 ദിവസമായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കൊച്ചിനൊരു സൈക്കിൾ മേടിക്കണം
എനിക്ക് ആ സ്വഭാവം തന്നെയാ.
ഇല്ല, എനിക്ക് കളിപ്പാട്ടം മേടിച്ചൊന്നും
മേടിക്കണം എന്ന്. സത്യമായിട്ടും.
അത് പപ്പ മാനത്ത് 2 മാസം മുമ്പേ ഓർഡർ ചെയ്ത്.
കളയാൻ ഇഷ്ടമില്ല. അത് നല്ല തിന്നാൻ മേടിച്ചത്.
ആ, അതെ.
കളിപ്പാട്ടം മേടിച്ച് ഞാൻ കളയുകയല്ല പൈസ.
ആ എന്നാലും എനിക്കത് ഇഷ്ടപ്പെട്ടു, സൂപ്പർ
2 ദിവസം
ഇത്
പൊട്ടിച്ച് കളഞ്ഞു.
കൊച്ച്.
ഭയങ്കര ഉപകാരമാ. നമ്മൾ എവിടെ പോയാലും വണ്ടി വെച്ച് കൊണ്ടുപോയി കഴിഞ്ഞാ നമ്മൾ എടുത്തോണ്ട് ചുമന്നോണ്ട് നടക്കണ്ട.
ആ
പക്ഷെ നമ്മൾ ഉന്തത്തോടത്തോടെ പോവോ അത് കറക്റ്റായിട്ട്?
ആ, ദേ വാട്ടർ ബോട്ടിലുള്ള നാളെ ഞങ്ങള് ഇതുമായിട്ട് ഞങ്ങള് ഗ്രൂപ്പോടെ ഉപ്പുതറയ്ക്ക് ഒരു പോക്കുണ്ടെന്നാണ് കാണിച്ചു തരാം.
ആ അങ്ങോട്ട് ഗ്രൂപ്പായിട്ട് പണ്ട് ഏണി കൊണ്ടൊരു കറങ്ങിയ ഓർമ്മ വന്നു ഇത്.
10 പേരും ഇതിങ്ങനെ നോക്കി നിൽക്കുന്നു.
10 പേര് നോക്കി നിൽക്കുക ഞങ്ങളുടെ സിറ്റി കൂടെ ഈ സാധനത്തെ പോകുന്നത് കണ്ട.
എടുത്തോ.
ഏട്ടാ ഈ ഉപ്പിറക്കി ഈ സൈക്കിൾ ഉന്തിക്കൊണ്ട് വരുന്ന കൊച്ചിനെ കൊണ്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്നോ?
ഞാൻ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് ഒരു ചെറുക്കനാ.
ആണോ? അന്ന് മുതൽ ഇങ്ങനെക്ക് മേടിക്കണമെന്ന് മോൻ തോന്നിയാണോ?
അന്ന് എനിക്ക് തോന്നി പോയി കൊടുത്ത് എനിക്ക്
ഹോ,
ആ
തോന്നി.
ഓ സൈക്കിളോ ആരാ മേടിച്ചേനെ?
പപ്പായി ആഗ്രഹിച്ച് മേടിച്ചതാ. പാപ്പു
പാപ്പുവാണോ? ഉം.
അവളുണ്ടല്ലോ ഇപ്പൊ സംസാരിക്കാൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴായാലും എല്ലാവരുടെയും പേര് പറയും.
ഉം. ഉം.
അതായത് തുത, പ്രേമൻ, എല്ലാവരുടെയും പറയും.
സിന്ധു എന്തിയേ?
ഉം.
പപ്പാടെ വരുമ്പോ മാത്രം പാപ്പു എന്ന് പറയും.
ആണോ?
അതെന്താന്ന് എനിക്ക് അറിയില്ല. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
സിന്ധു സിന്ധു എന്തിയേ?
പപ്പാടെ പേരറിയത്തില്ല.
കോപ്പിട്ടതാ.
സിന്ധു
പപ്പാടെ പേരറിയത്തില്ല.
സുനീന്ന് പറഞ്ഞു കൊടുക്കും, പക്ഷെ പറയത്തില്ല, പാപ്പുന്ന് എടുത്ത് പറയും.
സിന്ധു എന്തിയേ? സുനി ഏതാ? സുനി സുനി എന്തി?
സുനി അറിയത്തില്ല കൊച്ചിന്, കണ്ടോ?
പാപ്പു എന്തി?
ആ, അറിയത്തില്ല പാപ്പു
ഇതാ.
കൊച്ചിനെ അറിയത്തില്ല.
ഉം.
സുനി ഏതാന്ന് കൊച്ചിനെ അറിയത്തില്ല.
അറിയത്തില്ല.
ഇത് ഇന്ന് നേരം വെളുത്ത് ഇത്രയും നേരമായിട്ട് അതേ തൊടാൻ പോയിട്ടില്ല.
ആ, നോക്കി
നോക്കിക്കേ നോക്കിക്കേ, കൊണ്ടുപോയി വിളിച്ചോണ്ട് കാണിച്ചിട്ട് നോക്കിക്കേ. അയ്യോ.
ചേട്ടായിക്ക് ചേച്ചിക്ക് കളിക്കാൻ കൊടുക്ക്. പപ്പു മേടിച്ചതാന്ന് പറ. ആ, ഇന്ന് ഉഷാമ്മ തുടങ്ങുമ്പോ നാളെ എന്ന് പറഞ്ഞു.
ആ ആ ആ
നാളെ എന്ന് പറഞ്ഞാ നാളെ. ഇന്ന് പറഞ്ഞാ നാളെ തുടങ്ങും. ആ, ഓക്കെ.
എന്താ എടി ഇങ്ങ് നോക്ക്, രണ്ടുപേർക്കും ഓരോ പെൻസിലൊക്കെ എടുത്തു കൊടുത്ത്.
ഇവിടെ
ഉം. എന്റെ പൊന്നേ.
മുഖത്ത് പൗഡറാവുള്ള തൂത്തറഞ്ഞ.
ചാറല്ലേ
അമ്മു കേറാം. അമ്മുവിന്റെ സൈക്കിള് പാപ്പു മേടിച്ചു സൈക്കിൾ അമ്മുവിന്റെ. നോ നോ നോ, കേറല കേറല കേറല. ആ പിപ്പി, ആ ചവിട്ട്.
അയ്യോ, കൊച്ചു സൈക്കിള് വെളിയിലോട്ട് ഇറക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ചേട്ടായി വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു. മോൻ കാലതേല് ചവിട്ടി വെച്ചിരിക്കടാ പൊന്ന.
കാലോത്ത വയ്യ, കാലോത്ത വയ്യ.
ആ ആ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, അമ്മ വെച്ചുതരാം. ആ ഇവിടെ കാല് വെച്ചോ, അങ്ങനെ ഇരുന്നോ. ഇച്ചിരി കൂടെ വലിയ കൊച്ചായിട്ട് ചവിട്ടാം.
വേണ്ടേ, ചേട്ടായി ഓടിച്ചോളൂ.
അയ്യോ, ചേട്ടായി ആണോ ഓടിക്കുന്നേ?
എന്ത് ചെയ്യുന്നേ?
കിങ്ങി ബെല്ലടിക്ക്.
അല്ലടി.
എന്താ സന്തോഷം ഉമ്മേ.
പൊട്ടിപ്പോയില്ല. ഓ
ഓടിക്ക്. ആ ബലൂൺ പൊട്ടിപ്പോയി.
ആ ബലൂണ് പൊട്ടിപ്പോയോ?
എവിടെ?
ആ സൂപ്പറാണല്ലോ.
സൂപ്പർ. കൊച്ചു ഇന്നാന്ന് വെളിയിലോട്ട് ഇറക്കുന്ന കൊച്ചിന്റെ സൈക്കിള് പോകാറായപ്പോ
അയ്യോ സൂപ്പർ കേട്ടോ, അല്ലേ കേട്ടോ.
മുടിയൊക്കെ വെട്ടിയപ്പോ തന്നെ മോൻ കാണാണ്ട് ഒരു ഐശ്വര്യമായി.
അതെ അതെ, മോൻ കാണാറായി, മോൻ കാണാറായത് ഇപ്പഴാ. അല്ലേ അവിടെ ഫ്രണ്ടിൽ പൊക്കടി.
ഞങ്ങളൊരു പോക്കുണ്ട് അല്ലേ ജൂനെ? തൃശ്ശൂര് ചെന്നിട്ട് ഞങ്ങളൊരു പോക്കുണ്ട് കേട്ടോ. അയ്യോ ഹലോ, ടാറ്റയൊക്കെ കൊടുത്ത് പോവാം വഴിയുള്ളവർക്കൊക്കെ.
ആ ഉണക്ക അടിക്കണം, ഉണക്കടിക്കണം. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
സൂപ്പർ.
ഓ ചേട്ടായിക്ക് തിരിക്കാനൊക്കെ അറിയാം കേട്ടോ. ഓ എന്താ മസില് പിടിച്ചാ ചേട്ടായി തിരിക്കുന്നത്.
ചേട്ടായി പിന്നെ ആര് ജഗജാല കില്ലാടി.
എന്റെ പൊന്നേ മതി. കാലെതല്ലേ വെക്കുന്നേ? ആ അതെ വെച്ചോ, അതെ വെച്ചോ. ഇപ്പൊ അത് വെച്ചാ മതി. തെള്ളുമ്പോ അതാ വെച്ചാ മതി. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ മറ്റേത് വെപ്പിച്ചാ മതി.
പതിനുള്ളത്
അടിപൊളി സൂപ്പർ. മതിയോ മതിയോ?
പനി പതി. ആ ഇനി ഞാളെ ഇനി ചേട്ടായിനെ അമ്മച്ചമ്മുണ്ട്.
ആ എന്നാ മതി. ചേട്ടായി ഒന്ന് ഓടിച്ചു നോക്കട്ടെ. ചേട്ടായി ഓടിച്ചു നോക്കടാ. ഓടിക്ക്.
ആ ചെരുപ്പ കൂടെ കേറിയത് കേറി.
ഓ അമ്മ, അവിടെ ഒരു കുഴിയുണ്ട്, നിക്കേ.
ആ അതൊക്കെ ചേട്ടായി പോനെ.
കൊച്ചിനെ ഇത്ര നേരം ഉന്തിയില്ലേ ചേട്ടായി?
അയ്യാട്ടാ.
അതുകൊണ്ട് ചേട്ടാനി ഇച്ചിരി നേരം ഞമ്മക്ക് ഉന്താ അല്ലേ?
ആ super.
ഓ super Super super.
Kalyani കാണണ്ട കേട്ടോ. കല്യാണി കണ്ടാ വിചാരിക്കും.
അവളവിടെ പോയേക്കോ.
ഏ
അവിടെ പോയേക്കോ.
അവള് പ്രിന്റ് ഇട്ടിട്ടുണ്ട്.
ആണോ ആണോ?
അല്ല ഇറങ്ങി പോയെന്ന് തോന്നുന്നു. ഇത് ചേട്ടായി.
ആ ചേട്ടായിനെ എന്നെ നന്ദിക്കൊണ്ട് നടക്കും. ഞങ്ങളുടെ അടുത്ത് കളി.
അയ്യോ മതി.
ആയ് ഉണ്ട് ചേട്ടായിനെ. അങ്ങനെ ജാനിക്കുട്ടിയുടെ സൈക്കിളും നിലം തൊട്ടല്ലേ ജാനിക്കുട്ടി?
അതെ അതെ അതെ.
മണ്ണ് തൊട്ട് തിരികെ ചേട്ടായിനെ.
ചിരിക്കാനും ചിരി പാടാ അല്ലേ?
ഇച്ചിരി പാടാ കേട്ടോ.
ചിരിക്കാനൊരു
ഇന്ന് ബൂസ്റ്റ് കുടിച്ചില്ല അല്ലേ ജാനി?
ചിരി പാടാ കേട്ടോ.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഞാൻ കണ്ടു.
ഇതാണോ കൊച്ചിന് ഓടിക്കാൻ പറ്റിയല്ലോ പറ്റിയെന്ന് പറഞ്ഞേ? ഏ ആ പാടില്ല കേട്ടോടി, പാടൊന്നുമില്ല ഇങ്ങനെ.
ഒക്കെ അമ്മ ഒരു പാടുമില്ല, സിമ്പിള് സുഖ സാധനം.
ഏ
എനിക്ക് ഇങ്ങനെ നടക്കാം.
മതി.
ആ മതിന്ന് ചേട്ടായിക്ക്.
ചേട്ടായിക്ക് വന്ന് കൊച്ചിന് കയറുന്നുണ്ടോ?
കൊച്ചു കയറുന്നുണ്ടോ? കേറ്.
ആ കൊച്ചിനാ ഇനിയിപ്പൊ തിശൂടി ചെന്നിട്ട് കുറച്ച് കേറാം.
നീ ചേട്ടായി ഓടിക്കും കൊച്ചിനെ. കൊച്ചിരി കൊച്ചിരിക്ക്.
ഇരിക്ക്.
അയ്യോ കൊച്ചിരിക്കേ.
വേണ്ടേ?
ഞാൻ ബെല്ലൊക്കെ അടിക്കേ.
വെല്ലൊക്കെ അടിച്ച് പോ.
എങ്ങനെ എങ്ങനെയാ ബെല്ല്?
ഇത് പൂഞ്ചീനേം പാറുവിനെയും കാണുമ്പോ പവർ കാണിക്കാൻ വേണ്ടിട്ട് കേറും.
ആ ആ അതെ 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 അതെ.
അന്നേരം ഇനി കേറുള്ളൂ. അല്ല ജാനി, ഞങ്ങൾ ആരെങ്കിലൊക്കെ കാണണം പവർ കാണിക്കാൻ.
എന്നാ കേറ്. മതിയോ? ആ എന്നാ ഇന്നത്തേനും മതിയാക്കാം.
എടുത്ത ഉടനെ അകത്തോട്ട് വിട്ടോ. വലിയ വെയിറ്റും ഇല്ലല്ലേ?
മോൻ
വെയിറ്റും ഇല്ല കേട്ടോ. നല്ല സൂപ്പർ സാധനം.
അയ്യോ,
ഓടിക്കാനല്ലോ പോ.
പപ്പാടെ സെലക്ഷൻ കൊള്ളാം എന്നായാലും.
എനിക്ക് സ്കൂട്ടി മേടിച്ചപ്പം ഇങ്ങനെ തുടച്ചകത്ത് കയറ്റി വെച്ചാൽ മതിയായിരുന്നു മഴക്കാലം വന്നപ്പോ.
അമ്മ ജാനിയോട് പറയണേ, എന്നാ കഷ്ടപ്പാടാ, വണ്ടിയും മേടിച്ചു തരണം, ടയറ് തുടച്ചും തരണമെന്ന്.
അതെ. ആ പെരക്കകത്ത് കയറണമെങ്കിൽ എൻ്റെ ടൈല് പോകും. മണ്ണിട്ട് മുട്ടി കഴിഞ്ഞ് കഴിയുമ്പോ എന്നാ പറയാനാ.
വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം സൂപ്പർ അടിപൊളി സാധനം.
ആ ചേട്ടായിക്ക് കൊടുത്തേക്കാം.
ചോപ്പ്
ആർക്ക് കൊടുക്കുന്നതിന്
ആ
പ്രത്യേകിച്ചല്ലേ.
നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ.
ഇഷ്ടമൊക്കെയാ കൊടുക്കുന്നൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാ.
കൊതുക് കടിച്ചെന്ന് തോന്നുന്നു കയ്യെ കാലിട്ട് അടിച്ചു.
മുടി വെട്ടിക്കഴിഞ്ഞപ്പോഴേ ഒരുമാതിരി മുടി പൊങ്ങിയിരിക്കുവായിരുന്നേ. അപ്പൊ എനിക്ക് പേടിയായി കേട്ടോ.
ആ ഇതേ
പക്ഷെ ഇപ്പൊ കറക്റ്റായി.
ആ കറക്റ്റ് ചെയ്യാതെ.
അമ്മ തന്നെ അമ്മയുടെ വിഷമം പറഞ്ഞോണ്ട് പോവാൻ കേട്ടോ. എന്റെ അവസ്ഥ കണ്ടോ, സൈക്കിളും ചുമക്കണം കൊച്ചിനെയും ചുമക്കണം. പാപ്പു അമ്മയ്ക്കിട്ട് ഒരു പണി കൊടുത്തതാ.
ആ
കാഞ്ഞാണി ചേച്ചി ഇപ്പൊ കൊച്ചിനെ സൈക്കിൾ ഓടിച്ചു കാണിക്കും കേട്ടോ.
എടാ ഈ മടലൊന്ന് വെട്ടിക്കളയാനേടാ കൊച്ചേ.
എന്റെ വണ്ടി കൂടി എടുത്തോളാം.
ആ വിച്ചുവിന്റെ അതെ എന്റെ പൊന്നെ
ആ അതെ. അയ്യോ തന്നെ. എടാ ഈ മടലൊന്ന് വെട്ടിക്കളഞ്ഞേടാ.
ഇങ്ങ് വരാൻ, ആ കത്തിയായിട്ട് വരാൻ.
500 500
500 500
ഒരു മടലിന് 100 വെച്ച്.
500 രൂപയോ? ആ വാക്കത്തി ഇങ്ങനെ തന്നാ മതി, ഞാൻ വെട്ടിക്കോളാം.
ഓരോ മടലില് 100 വെച്ച്.
ആ വാക്കത്തി ഇങ്ങനെ തന്നാ മതി, ഞാൻ വെട്ടിക്കോളാം. 500 എന്റെ.
ഇരിക്ക്. ഒന്ന് കാഞ്ഞാണി ചേച്ചി ഞാൻ കയറണേ മോനൊന്ന്.
കഞ്ഞാണി ഇരുന്നു, കഞ്ഞാണി ഇരുന്നു. ആ കഞ്ഞാണിനെ ഓടിക്കാവേ ഇനിയേ കേട്ടാ.
ആണോ ഓടിച്ചോ? ഓ പറക്കുന്നേ മോൻ കാലതേ വെച്ചേടി കുഞ്ഞി.
ഞാനതാ വെച്ച്. ഓക്കെ. ആ എന്നാ ഇനി കഞ്ഞാണീനെ ഒന്ന് ഇരുത്തി നോക്കാമ.
ആ ചേച്ചി ഇന്നലെ ആര്യൻ ചേട്ടനാട്ടോ എല്ലാം കാണിച്ചു കൊടുത്തേ. ഇന്ന് ചേച്ചിയാ.
കഞ്ഞാണി ഇപ്പൊ മുറ്റത്ത് കയറി. ഓഹോ ചെല്ലണോ കല്യാണി?
അപ്പാപ്പൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
ആഹാ.
ആഹാ
ഞങ്ങളൊന്ന് കറങ്ങിട്ട് വരാം. ആ ആ ഓണൊക്കെ അടിക്കും. ഓണിച്ചു. ഞാൻ ഓർത്താ ഇച്ചിരി മുമ്പ് പഴം മേടിക്കാൻ വേണ്ടി പോയാലോ എന്ന് ഇവളെ കൊണ്ട് ഇതേ കൊണ്ട് എനിക്ക് എടുത്തോണ്ട് നടക്കാൻ പറ്റിയില്ല.
ആ ആ നല്ല രസമാ അവിടെ ഇരുന്നോളും.
പക്ഷെ ഒരു പാടുമില്ല. ഇത്
അതേ ഒരു പാടുമില്ല.
ദേഹത്ത് മുട്ടല്ലേ, ദേഹത്ത് മുട്ടല്ലേ, ചിലപ്പോ ചൊറിയും. കുളിച്ചല്ലേ?
ആ മീന അങ്ങനെ ഇട്ടാ പോരാ, അതിന് തിന്നാൻ കൊടുക്കണം.
അയ്യോ ഞാൻ ഇതിന്റെ വീട്ടിൽ കൊടുത്താ, ഞാൻ നിന്റെ മകളാ കൊടുത്തത്.
ആ അമ്മ കുറ്റപ്പെടുത്താൻ മോൻ കഴിഞ്ഞിട്ടേ ഉള്ളു കേട്ടോ.
കൊച്ചിറങ്ങ.
ആ മീനെ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, തിന്നാൻ കൊടുക്കണം. കാഞ്ഞാണി ചേച്ചിനെ കൊച്ചുന്തിക്കേനി എന്തോ ഇച്ചിരി ബിസിയാ മോനെ.
അമ്മൂസ തിരക്കിലാണോ നീ?
ഒരു മടലൊക്കെ ഒറ്റയ്ക്ക് വെട്ടാവുന്ന കാര്യമുള്ളൂ അല്ലേ?
മടലിന്റെ അല്ല, ആ തീയൊക്കെ
അല്ല, ദേഹത്ത് മുട്ടരുതേ.
കീയാ കയറ്റിയിടാനോ? ആ, ഇതാരാ അടുത്ത പറക്കുന്നളിയാ കേറി കേട്ടോ.
എങ്ങനെയുണ്ട്? ആ ചവിട്ടാ കൊച്ചതാ ചവിട്ട്.
കൊച്ചിന് ചവിട്ടാറായി.
അല്ലടി വേണ്ടടി, ഇതേ ചവിട്ടടി, നിനക്ക് ചവിട്ടാറായി. ഇതൊക്കെ ചവിട്ടെ.
കൊച്ചിന്റെ കാലം അവിടെ എത്തും. ആ സെറ്റ്. ആ ചവിട്ടിക്കോ. ആ പോളി.
കേറിയല്ല, എന്തിനാ സൈക്കിൾ മേടിച്ചിട്ട്?
ജാനിക്കുട്ടി എന്ത് ചെയ്താ കേറിയല്ല കേട്ടോ. അതൊക്കെയാണ് അമ്മ പറഞ്ഞോണ്ട് പോകുന്നത്.
ഞാൻ പറഞ്ഞു നോക്കിയിരുന്നുണ്ട്.
ഏ ആ ചേച്ചി ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഇനി നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം.
അവിടെ വല്ല മൂർഖ പാമ്പൊക്കെ ഉണ്ടോ? ആ വാ വാ.
ആ അതെ, എന്നാ ഓടിക്കാടാ.
ഇവിടെ ലേണിംഗ് ആണ് കേട്ടോ.
ഇവിടെ ചവിട്ടാതിരിക്കാൻ വേണ്ടിട്ട് എളുപ്പത്തിനാ സൈക്കിൾ മേടിച്ചത്.
ഇവിടെ എട്ടെടുക്കാൻ പഠിപ്പിക്കുകയാണ്.
അതെ,
ഇങ്ങനെ
ഇല്ലെന്നേ, കേറ് കൊച്ചു കേറ്. ആ ഇവള് കേറുന്നില്ല. ഇനി അവിടെ ചെല്ലുമ്പോ പിള്ളേര് മൂഞ്ചിമാരോ കേറുമ്പോ കേറുമായിരിക്കും. ഞാൻ ബാലുവിന് കൊടുത്തേരെ സൈക്കിള് കേട്ടോ. നിനക്ക് വേണ്ട, നിനക്ക് പറഞ്ഞ ഓടിയത്.
ഇങ്ങനെ കല്യാണി
ആ കേരിക്ക് ഓടിക്കാൻ ഇഷ്ട ആൾക്ക്.
ആ ഓടിക്കാൻ വന്നതാണേ, കേറ്.
ഓടിക്കാൻ ഇഷ്ട.
പിടിക്ക് ചുന കേരിക്ക്.
എന്റെ പൊന്നെ, അമ്മയ്ക്ക് എത്തുന്ന വെക്കാൻ മേല.
ഒരാളങ്ങ് പോയിട്ടുണ്ട്.
ഇവിടുന്ന് ചെമ്പരത്തി കൊണ്ടുപോകാനുള്ള പണിയാ.
ഇങ്ങനെ ബാ
എന്റെ ചേട്ടായി ഓടിപ്പിക്കാന്ന്.
ബാ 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 ബാ.
എന്റെ മാനെ, പിന്നെ അമ്മൂൻ്റെ അടുത്ത് കാട്ടി ചുമന്നോണ്ട് പോകാൻ പോയി ഞാൻ.
ഈ വണ്ടി അവിടെ വരെ കൊണ്ടുപോകാൻ പറ്റുമോ?
എന്നെ കൊണ്ട് പറ്റത്തില്ലല്ലോ കൊച്ചെ. ഇത് ഇരിക്കുവാണ് അമ്മ കൊണ്ടാ. ആ സൈക്കിളാ ഇരി, അമ്മ കൊണ്ടാ. അമ്മൂൻ്റെ അടുത്ത്, അമ്മൂൻ്റെ അടുത്ത് കൊണ്ടാ, അമ്മൂൻ്റെ അടുത്ത് കൊണ്ടാ.
Dance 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 dance. ഇതിവിടെ തല്ലാണ് ഗൈസ്. എന്റെ ദൈവമേ,
എന്റെ പൊന്നെ മതി.
ഇത്രയും നല്ല ഒരു ഹാർലി ഡേവിഡ്സൺ
ആ ബാ, അമ്മൂൻ്റെ അടുത്ത് കൊണ്ടാ.
സൈക്കിളുണ്ട്.
മേടിച്ചിട്ട്.
ഇരി, ആ
ആ പൊക്കോ.
കേറാൻ
ഇരി, അമ്മൂൻ്റെ അടുത്ത് കൊണ്ടാ.
ആ ഓഫ് റോഡ് പോവാണ് ഞങ്ങളിനി.
ആ ഞങ്ങള് എന്റെ പൊന്നെ,
റോഡ്.
ഞങ്ങൾക്ക് വേണ്ട അത്, ഞങ്ങൾക്ക് വേണ്ട.
അയ്യോ
പാപ്പുനോട് തന്നെ ഓടിച്ചോളാൻ പറഞ്ഞേക്കാം.
ദൈവമേ, വെറുതെ അവിടെ ചെല്ലുമ്പോ ഓടിക്കുമായിരിക്കും പിള്ളേരെ കാണുമ്പോ.
ആ പാപ്പു കടയിൽ പോകുമ്പോ വേണമെങ്കിൽ കൊണ്ടുപോക്കോളാൻ പറ.
ഷോ,
എന്നിട്ട് വൈകുന്നേരം കൊണ്ടാണ്ടി പറ.
ബാ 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 ബാ.
എന്റെ കൊച്ചു പറ്റുന്ന മാതിരിയൊക്കെ നോക്കുന്നുണ്ട്. അത് കേറ്റാ ബാ, ഇങ്ങനെ കേറ്റാ.
ഇങ്ങനെ ഓടിക്കാനാണ് ഇഷ്ടം.
കേറിക്ക.
ആ
എന്തോ മണ്ടയിൽ കയറണ? ആ പൊക്ക പൊക്ക.
ഇതെന്നാ സിന്താമ്മ ഇതിന് ഇങ്ങനെ കൊടുത്തേക്കുന്നെ?
അത് വെള്ളം ഇങ്ങനെ വലിച്ചു ഇങ്ങനെ വലിച്ചാൽ മതി, അന്നേരം വെള്ളം കിട്ടും ഇതിന്ന്.
പാമ്പില്ല പൊക്ക.
ഇത്
ആ പാമ്പില്ല പൊക്ക
ആ
പൊക്ക. ദേ പോനെ കഞ്ഞാനി പോണണ്ട പൊക്ക. ദേ ചേട്ടൻ പോണണ്ട.
ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ.
ഓ ഓ ഓ അമ്മേ.
എല്ലാവർക്കും ഈ മണ്ണിറക്കി ഇപ്പൊ ഒരു കളിയാ. ആണ്ടർ വാണ്ടറിയൊക്കെ ഒന്ന് കാണിക്കുന്നതാണല്ലോ ഈ കളി.
ആ ഇതിന്റെ മുകളിലല്ലേ
എന്നാ ഇഷ്ടമായിരുന്നത്. ഇപ്പൊ പിന്നെ മഴ പെയ്ത് പൊടിയില്ലല്ലോ.
കേറിക്കോ.
ഇങ്ങനെ
ഷോ
അങ്ങനെ ഓടിച്ചാടണേ കുറച്ചുകൂടി ആവണം.
ആ അതെ, പറ്റുന്നവർക്കൊക്കെ നോക്കാടാ ചേട്ടാ ഇത്.
ആ മോലിന്ന് വീയല്ലേ? ഒന്നും പറയാൻ കിട്ടില്ല, നോക്കി നിന്ന് പോവാ.
ആ അതണ്ട അതണ്ട. എന്നാ ചെയ്യണ്ടേന്നാ നോക്കുന്നത്.
വീയല്ലേ ആര്യാ?
അയ്യോ, ഇനിയിപ്പൊ നാളെ മുതലേ അനക്കം കാണിയല്ല. നാളെ മുതൽ വരത്തുമില്ല.
ആ
ഇവളുണ്ടല്ലോ ഈ വരവ്, വല്ലപ്പോഴും അല്ലേ വരുന്നത്. അല്ലെ പള്ളിക്കൂടത്തിൽ നിന്ന് വന്നിട്ട് അവർ അവരുടെ ഹോംവർക്കും കാര്യമൊക്കെ ആയിട്ടിരിക്കും.
അതെ അതെ
കിങ്ങിണിയെ കണ്ട, കിങ്ങിണി എവിടെ ഉണ്ടോ ബാഗ് പോലും ഊരാതെ നേരെ വരും.
അതെ. ഇന്ന് നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല മഞ്ഞായിരുന്നേ.
നോനോ വീഴും. വാ.
ആ അവിടെ കേറി നിക്കാ ബാ.
അപ്പം സൈക്കിളൊക്കെ ഇഷ്ടപ്പെട്ടു ആൾക്ക്. പക്ഷെ കയറാൻ ഇച്ചിരി മടിയുണ്ട്. അവിടെ ചിലപ്പം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് കയറിക്കോളുമായിരിക്കും. ഇവിടെ ആരെയും കയറിയപ്പോഴൊക്കെ കയറും. അങ്ങനെ ഇച്ചിരി ഇച്ചിരിയൊക്കെ കയറിയിട്ടുള്ളൂ. ചേട്ടായി പപ്പ പറഞ്ഞു ഇനി എന്തെങ്കിലും വാങ്ങിച്ചു തരണമെങ്കിൽ ഇത് കൊച്ച് ഓടിച്ചെങ്കിലേ പപ്പ മേടിച്ച് തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഭയങ്കര സന്തോഷമായി. ഒരു 5-6 ദിവസമൊക്കെ നിങ്ങൾ 10 ദിവസം നിൽക്കാൻ 5 ദിവസം നിൽക്കാമെന്ന് പറഞ്ഞൊക്കെ വരും കേട്ടോ. പക്ഷെ ഒരു 6, 7, 8 ദിവസം അവിടെ അവർ തിരിച്ചു പോകും. കാരണം അവരുടെ ഹെയർ ഓയിലിൻ്റെ കാര്യങ്ങളും പണികളും കാര്യങ്ങളും ഒക്കെ അവർക്ക് നോക്കിയില്ലേ പറ്റുള്ളൂ. പിടിച്ച് നിർത്താനും പറ്റില്ല. എന്നാലും കൂടെ കൂടെ വന്ന് തന്നെ ഇങ്ങനെ അന്വേഷിക്കുകയും പെറുക്കുകയും ചെയ്യുന്ന ഒരു നല്ല കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നുണ്ട്. സത്യം പറയാം, കുറ്റവും വകുപ്പും കാര്യങ്ങളും ഒക്കെ കണ്ടുപിടിക്കാൻ 100 1000 കണ്ണുകളും കാലുകളും കൈകളും ഒക്കെ കാണും. പക്ഷെ നമ്മളെ ചേർത്ത് പിടിക്കാൻ അപൂർവം ചിലരേ കാണത്തുള്ളൂ, ശരിയല്ലേ? അപ്പം അങ്ങനെയുള്ള ഇതിൽ എന്നെ ചേർത്ത് പിടിക്കുന്ന പൊന്നുമക്കളും 2 മാസം കൂടുമ്പം കൂടുമ്പം വണ്ടി ഉള്ളപ്പോഴാണ്, ഇപ്പോഴല്ലേ വണ്ടി എടുത്തത്, അതിന് മുമ്പാണെങ്കിലും 2 മാസമൊക്കെ കൂടുമ്പോഴേക്കും ഒക്കെ ഒന്ന് ഓടി ഓടി വരും കേട്ടോ. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം. കാരണം എന്നാ പറയുന്നത്, വല്ലപ്പോഴെങ്കിലും നമ്മുടെ മനസ്സൊന്ന് സന്തോഷിപ്പിക്കാനായിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നും ഇങ്ങനെ കൊണ്ടുപോയി പുറത്തൂടെ ഒക്കെ ഒന്ന് കറക്കാനായിട്ടും ഒക്കെ ഓടി ഓടി വരും. അത് തന്നെ ഒരു വലിയ ഭാഗ്യം. അതിന് അവരുടെ അച്ഛനമ്മമാരോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു അല്ലേ? അതാണ്. എന്തായാലും പോയിട്ട് ഇനി ഉടനെ വരാം ഉടനെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും അവരുടെ സാഹചര്യത്തിനനുസരിച്ച് വരികയോ ഒക്കെ ചെയ്യണ്ടല്ലേ, അതല്ലേ അതിൻ്റെ ഒരു ശരി. നമ്മൾ വരുമ്പോഴും നല്ല സന്തോഷമായിട്ട് ചേട്ടായാണേലും ഞാനാണേലും ഉള്ളത് ഉണ്ടാക്കി ആക്കി കഴിച്ച് സന്തോഷമായിട്ട് തൃപ്തിയായിട്ട് കൊടുക്കും. അത് മതി അവർക്ക്. അല്ലാണ്ട് അവർക്ക് ഒരു സ്വത്തോ സമ്പത്തോ വീടോ മുതലോ ഒന്നും കണ്ടല്ല കേട്ടോ. അപ്പനോടും അമ്മയോടും ആ വളർത്തിയതിൻ്റെ സ്നേഹവും നന്ദിയും കടപ്പാടും ഉള്ളതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നത്. ഇത് ഇത്രയും ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഇരുന്നുകൊണ്ട് ഒന്നും അറിയാണ്ട് അച്ചി വീട്ടിൽ വന്ന് കിടക്കുക, അങ്ങനെ വന്ന് കിടക്കുക, എങ്ങനെയെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാക്കി എല്ലാവരും കൂട്ടത്തല്ല് ഉണ്ടാക്കിക്കാന്നൊക്കെ കരുതിയാണെങ്കിൽ വെറുതെയാണ് കേട്ടോ, നടക്കത്തില്ല. കാരണം നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു കുഞ്ഞാണ് വിഷ്ണു. നന്നായിട്ട് ഞങ്ങളുടെ ഈ കുടുംബത്തെ കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരു മോനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ അത്യാവശ്യം ബോധം വിവരമുണ്ട്. പിന്നെ അവൻ്റെ അച്ഛനെയും അമ്മേനെയും അതേപോലെ കെയർ ചെയ്യുന്നു, നമുക്ക് ഞങ്ങളെയും കെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ പ്രാവശ്യം പിന്നെ അവർ വന്നിട്ടാണേലും ഒരിടത്തൂടെ പോയില്ല, വീടുകളിൽ കൂടെ ഒന്നും പോയില്ല, കൂട്ടുകാരോട് പോയില്ല, സന്തോഷത്തോടെ പോയില്ല, ഒരിടത്തും പോയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നപ്പോൾ മുതൽ അവൾക്ക് ഫുഡ് ഇൻഫെക്ഷനും കാര്യങ്ങളും ഒക്കെ ആയി 3-4 ദിവസം അങ്ങനെ ആയിപ്പോയി. പിന്നെ സുഖം വന്നതുകൊണ്ട് 2 ദിവസം അങ്ങനെ ഒന്ന് കറങ്ങാൻ പോയി. പിന്നെ ഉഷേച്ചി വന്നപ്പം സുഖം വന്നപ്പോൾ ഒരു ദിവസം കറങ്ങാൻ പോയി, ഉഷേച്ചി വന്നപ്പോൾ ഒരു ദിവസം ഒന്ന് കട്ടപ്പന കൂടെ ഒക്കെ ഒന്ന് പോയി. അല്ലാണ്ട് ഒരിടത്തും അങ്ങനെ കറങ്ങാനും വീട്ടിലൊന്നും ഈ പ്രാവശ്യം പോയില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ പോകാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ എൻ്റെ വണ്ടിയൊക്കെ സർവീസ് ചെയ്തുകൊണ്ട് തന്നു. അങ്ങനെയുള്ള ഗുണങ്ങൾ. അതാ ഞാൻ പറഞ്ഞ എൻ്റെ കാര്യങ്ങൾ എന്തൊരു കുഞ്ഞു കാര്യമാണെങ്കിലും ഞാൻ ആ കുഞ്ഞിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിഷ്ണുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് എന്നാ കാര്യങ്ങളിലും നോക്കി അഴിച്ച് തരും. ഇന്ന് രാവിലെ ഇവിടുന്ന് 7:30 ആയപ്പോൾ പോയതാ എൻ്റെ വണ്ടി സർവീസിനുമായിട്ട്. എന്നു വെച്ചാൽ ഞാൻ കൊണ്ടുപോകും, നമുക്ക് ലൈസൻസ് ഉണ്ട്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വഴി ഭയങ്കരമായിട്ട് പണിയുന്നതിൻ്റെ ഇതിലേ അപ്പടി ചെളിയായിട്ട് കിടക്കും. അപ്പം വല്ല സ്ലിപ്പാവോ എന്തെങ്കിലും ചെയ്തെങ്കിലോ, അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ട് ചെയ്തോളാം അമ്മയെന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവരുടെ കരുതലും കെയറും ഒക്കെ അല്ലേ. അപ്പം ഇന്ന് 7:30 ആയപ്പോൾ ഇവിടുന്ന് പോയിട്ട് 3:30 ആയപ്പോഴേ വീട്ടിൽ കയറി വന്നാൽ അത്രയും സമയവും പോയി. എനിക്ക് വേണ്ടിയിട്ടല്ലേ വെയിറ്റ് ചെയ്തിരുന്നത്. അങ്ങനെയെല്ലാം ചെയ്തു തരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് അറിയത്തില്ല, അതുകൊണ്ട് ഇന്ന് ചുമ്മാ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതാ, അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ നെഗറ്റീവ് അല്ല എന്നൊന്നും പറഞ്ഞൊക്കെ ആണെങ്കിലും നമ്മളെന്തിനാ നമ്മൾ നാക്കാണെങ്കിലും കണ്ണാണെങ്കിലും എല്ലാ നമ്മുടെ അവയവങ്ങളാണെങ്കിലും നല്ലതിന് മാത്രം ചെയ്യുക. കാരണം അടുത്ത നിമിഷം നമ്മളുണ്ടോയെന്ന് അറിയാൻ പറ്റത്തില്ല. അതാണ്, അങ്ങനെയാണ് ഇപ്പോഴത്തെ ലോകത്തിൻ്റെ ഒരു പോക്ക് കേട്ടോ. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് മരിക്കില്ല നാളെ മരിക്കുകയില്ല എന്നൊക്കെ നമുക്കൊരു ധൈര്യത്തോടെ നിൽക്കാം. പക്ഷെ അതൊന്നുമല്ല, ഇപ്പം നമ്മൾ ഓരോന്ന് കണ്ടോണ്ടിരിക്കുക. പ്രകൃതി ക്ഷമിക്കും, ദൈവം ക്ഷമിക്കുകയില്ലെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ. ഇപ്പം അനുഭവം ഓരോ അനുഭവമാണ് ഗുരു എന്ന് പറഞ്ഞ ഓരോ കാഴ്ചകളും അനുഭവങ്ങളും നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കില്ലേ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആരും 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 പറയാണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിന്റെ കൂടുതൽ അവൈലബിൾ ഒന്ന് ഇടിച്ചു പിടിച്ചാൽ കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.